ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. നോമ്പ്, വലിയ നോമ്പ്, സൗമ റമ്പ, മൂന്നാം ഞായർ. റോമാലേഖനത്തിലെ 7-ാമത്തെ അധ്യായം 14 മുതൽ 25 വരെയുള്ള തിരുവചനങ്ങളാണ്. അതൊരു വളരെ ആഴമേറിയ ദൈവശാസ്ത്രമുള്ള തിരുവചനമാണ്. അതിലത്തെ ഒരു സംഗതി മാത്രം ഞാൻ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുക. ആദ്യം ആ തിരുവചനം കേൾക്കാം. ന്യായപ്രമാണം ആത്മീയമാണെന്ന് നാം അറിയുന്നു. ഞാനോ ജഡമയൻ, പാപത്തിന് അടിമയായി വിൽക്കപ്പെട്ടവൻ തന്നെ. ഞാൻ പ്രവർത്തിക്കുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. എന്തെന്നാൽ ഞാൻ ഇച്ഛിക്കുന്നതല്ല, വെറുക്കുന്നതാണ് ഞാൻ ചെയ്യുന്നത്. ഞാൻ ഇച്ഛിക്കാത്തത് ചെയ്യുന്നുവെങ്കിൽ ന്യായപ്രമാണം നല്ലതെന്ന് ഞാൻ സമ്മതിക്കുന്നു. എന്നാൽ ഇപ്പോൾ അത് പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. എന്നിൽ, അതായത് എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ലെന്ന് ഞാൻ അറിയുന്നു. നന്മ ചെയ്യാനുള്ള താല്പര്യം എനിക്കുണ്ട്, എന്നാൽ പ്രവർത്തിക്കാൻ സാധിക്കുന്നില്ല. ഞാൻ ചെയ്യാൻ ഇച്ഛിക്കുന്ന നന്മ ചെയ്യുന്നില്ലല്ലോ, ഇച്ഛിക്കാത്ത തിന്മ അത്രേ പ്രവർത്തിക്കുന്നത്. ഞാൻ ഇച്ഛിക്കാത്തത് ഞാൻ ചെയ്യുന്നുവെങ്കിൽ അത് പ്രവർത്തിക്കുന്നത് ഞാനല്ല, എന്നിൽ വസിക്കുന്ന പാപമത്രേ. അങ്ങനെ നന്മ ചെയ്യാൻ ഇച്ഛിക്കുന്ന ഞാൻ തിന്മ എൻ്റെ പക്കലുണ്ട് എന്നൊരു തത്വം കാണുന്നു. ഉള്ളം കൊണ്ട് ഞാൻ ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൽ ആഹ്ലാദിക്കുന്നു. എൻ്റെ അവയവങ്ങളിലാകട്ടെ എൻ്റെ മനസ്സിൻ്റെ നിയമത്തോട് പോരാടുന്ന വേറൊരു നിയമം ഞാൻ കാണുന്നു. അത് എൻ്റെ അവയവങ്ങളിലുള്ള പാപനിയമത്തിന് എന്നെ അടിമപ്പെടുത്തുന്നു. അയ്യോ, ഞാൻ ദൗർഭാഗ്യവാനായ മനുഷ്യൻ. മരണത്തിന് അധീനമായ ഈ ശരീരത്തിൽ നിന്ന് എന്നെ ആര് വിടുവിക്കും? നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖേന ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ചുരുക്കത്തിൽ ഞാൻ തന്നെ മനസ്സുകൊണ്ട് ദൈവത്തിൻ്റെ നിയമത്തെയും ജഡം കൊണ്ട് പാപത്തിൻ്റെ നിയമത്തെയും സേവിക്കുന്നു. ഈ നമ്മുടെ ഉള്ളിൽ നമ്മിൽ രണ്ട് നിയമങ്ങൾ തമ്മിലുള്ള ഒരു യുദ്ധം നടക്കുന്നുവെന്നാണ് പൗലോസ് പറയുന്നത്. ദൈവത്തിൻ്റെ നിയമം, പിന്നെ ഈ ശരീരത്തിൻ്റെ നിയമം, മാംസത്തിൻ്റെ നിയമം, ഇങ്ങനെ രണ്ട് നിയമങ്ങൾ. ആ സംഘർഷം ഇത് നമ്മളെല്ലാവരും അനുഭവിക്കുന്നതാണ്. നമ്മൾ ഇച്ഛിക്കുന്ന നന്മയല്ല പലപ്പോഴും ചെയ്യുന്നത്, ഇച്ഛിക്കാത്ത നന്മയാണ്. അതായത് നമ്മൾ പാപം എന്ന കുഴിയിൽ വീഴുമ്പോൾ അതൊരു അടിത്തട്ടില്ലാത്ത ആഴം പോലെയാണ്. നമുക്ക് സ്വയമേവ അതിൽ കയറാൻ കഴിയില്ല. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ട്, മുകളിൽ നിന്ന് ഒരു കൈ നമുക്ക് ഇട്ട് തന്നാലേ നമുക്ക് ആ കയ്യിൽ പിടിച്ച് കയറാൻ പറ്റും. അങ്ങനെ ഒരാളുണ്ട്, അതാണ് യേശുക്രിസ്തു. നമ്മൾ വീണ് കിടക്കുന്ന പാപക്കയത്തിൽ നിന്ന് നമ്മളെ ഉയർത്താൻ സ്വർഗത്തിൽ നിന്നും ഇട്ടു തന്നിരിക്കുന്ന കൈകളാണ് യേശുക്രിസ്തുവിൻ്റേത്. ഇതാണ് പോയിന്റ്. അതുകൊണ്ട് ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. ഈ ഒരു സന്ദേശം ബേസിക് സന്ദേശം, പക്ഷേ ഇത് വളരെ ഗഹനമാണ്. ഇന്ന് നമുക്ക് ഇതിലത്തെ ഓരോ വാക്കുകളും ചർച്ച ചെയ്യേണ്ടതാണ്. അതൊന്നും ഒരു പ്രസംഗത്തിൻ്റെ ഘട്ടത്തിൽ ഇങ്ങനെ പറയാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഞാൻ ഈ ഒരല്പം കട്ടിയായ കാര്യമാണ്, പക്ഷേ അയ്യോ ഇത് മനസ്സിലാകുന്നില്ല എന്ന് പറഞ്ഞ് തള്ളിക്കളയരുത്. ഈ മാസ്റ്റേഴ്സും ഡോക്ടറേറ്റുമുള്ള വൈദികർ പോലും പറയുന്നത് 5-6 പ്രാവശ്യം കേട്ടാലേ ഇത് മനസ്സിലാകുന്നതാണ്.
ഈ അതൊന്നും പഠിക്കാത്തവർക്കാണെങ്കിൽ ചിലപ്പോൾ 5-10 പ്രാവശ്യം കേൾക്കേണ്ടി വരും. പക്ഷേ ഉപേക്ഷിക്കരുത്, അതായത് വിട്ടുകൊടുക്കരുത്. ഞാനിത് മനസ്സിലാക്കിയെടുക്കാൻ ശ്രമിക്കും എന്ന് തന്നെ നമ്മൾ കരുതണം. അതുകൊണ്ട് നിങ്ങൾ പല പ്രാവശ്യം കേട്ട് നോട്ട് കുറിച്ച് ചർച്ച ചെയ്ത് അങ്ങനെയൊക്കെ വരണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മനുഷ്യനും പാപവും എന്നുള്ള ആ വിഷയമാണ് ഞാൻ ചർച്ച ചെയ്യുന്നത്. എന്താണ് മനുഷ്യനെക്കുറിച്ചുള്ള പൗലോസിൻ്റെ വീക്ഷണം? മനുഷ്യൻ ആരാണ്? പൗലോസ് അത് നേരിട്ട് നിർവചിക്കുന്നില്ല. പ്രത്യുത മനുഷ്യനും ദൈവവും തമ്മിലുള്ള ബന്ധവും മനുഷ്യനും അവൻ ജീവിക്കുന്ന ലോകവും തമ്മിലുള്ള ബന്ധവും അവതരിപ്പിക്കാൻ വിവിധ വാക്കുകൾ പൗലോസ് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ആ വാക്കുകളിൽ നിന്ന് നമുക്ക് മനുഷ്യനെക്കുറിച്ചുള്ള പൗലോസിൻ്റെ വീക്ഷണം, പാപത്തെക്കുറിച്ചുള്ള പൗലോസിൻ്റെ വീക്ഷണം, അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ ചെറുതായിട്ട്, അത്ര എളുപ്പത്തിലല്ല എങ്കിലും മനസ്സിലാക്കാൻ പറ്റും. പൗലോസ് ഉപയോഗിക്കുന്ന വിവിധ വാക്കുകൾ: ശരീരം ഗ്രീക്കിൽ സോമ, ജഡം ഗ്രീക്കിൽ സാർക്സ്, ദേഹി ഗ്രീക്കിൽ പ്സീക്കെ, സൈക്കോളജി എന്ന് പറയില്ലേ പ്സീക്കെ, ആത്മാവ് ഗ്രീക്കിൽ പ്നൗമ, മനസ്സ് ഗ്രീക്കിൽ ന്യൂസ്, ഹൃദയം ഗ്രീക്കിൽ കാർഡിയ, കാർഡിയോളജി, കാർഡിയ അല്ലേ, കാർഡിയ. മനുഷ്യനിലെ വിവിധ ഭാഗങ്ങളെ അല്ല ഇത് സൂചിപ്പിക്കുന്നത്. ഹൃദയമെന്ന് പറഞ്ഞ ഇവിടെ, മനസ്സെന്ന് പറഞ്ഞ ഇവിടെ, ശരീരം എന്ന് പറഞ്ഞ ഇത്, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. അതല്ല അതിൻ്റെയൊക്കെ അർത്ഥം. നമുക്ക് പെട്ടെന്ന് അങ്ങനെ തോന്നുമെങ്കിലും അതല്ല അർത്ഥം. പ്രത്യുത ഈ മനുഷ്യനെന്ന ഒരു സ്വത്വമുണ്ടല്ലോ, ഒരു ആളത്വം, ഈ ആളെ വിവിധ കോണുകളിൽ നിന്ന് നോക്കുക, വിവിധ പരിപ്രേക്ഷ്യത്തിൽ നിന്ന് വീക്ഷിക്കുക. വിവിധ വീക്ഷണകോണിൽ നിന്ന് നോക്കുമ്പോൾ അത് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ വിവിധ വാക്കുകൾ ഉപയോഗിക്കുന്നത്. ആത്മാവും ശരീരവും ചേർന്നതാണ് മനുഷ്യൻ എന്ന ഗ്രീക്ക് തത്വചിന്ത പൗലോസിന്റെ ലേഖനത്തിലുണ്ടെന്ന് തോന്നാം. 1 കൊരിന്തോസ് 5:3, 2 കൊരിന്തോസ് 12:2-2. കാണാവുന്നതും സ്പർശിക്കാവുന്നതും ജീവശാസ്ത്രപരമായ ഭാഗത്തെ ശരീരം അഥവാ ദേഹം എന്ന് സോമ എന്ന് വിളിക്കുന്നു. റോമ 12:4, 1 കൊരിന്തോസ് 12:14-26. ശരീരം, ദേഹം എന്നത് വെറും മാംസം, രക്തം, അസ്ഥി എന്നിവ മാത്രമാണെന്ന് തോന്നിയാലും പൗലോസ് ഉദ്ദേശിക്കുന്നത് അതിൽ കൂടുതലാണ്. അങ്ങനെയൊക്കെ തോന്നാം. ഗലാത്യ 1:16, 1 കൊരിന്തോസ് 13:3, 2 കൊരിന്തോസ് 4:10, 10:10, റോമ 1:24. അങ്ങനെ പലയിടത്തും തോന്നും. അതായത് ഈ ശരീരം, ദേഹം എന്നത് മാംസം, രക്തം, അസ്ഥി എന്നിവ മാത്രമാണ് തോന്നാം. പക്ഷെ പൗലോസ് ഉദ്ദേശിക്കുന്നത് അതൊക്കെ വളരെ വളരെ കൂടുതലാണ്. മനുഷ്യന് ഒരു ശരീരമുണ്ട് എന്നല്ല, മനുഷ്യൻ ശരീരമാകുന്നു എന്നാണ് പൗലോസ് പറയണേ. മനുഷ്യന് ഒരു ശരീരമുണ്ട് എന്നല്ല, മനുഷ്യൻ ശരീരം ആകുന്നു. ജീവനുള്ള ശരീരമാണ് മനുഷ്യൻ. ജീവനുള്ള ശരീരമാണ് മനുഷ്യൻ. അതിനാൽ മനുഷ്യന്റെ സ്വം അഥവാ ആത്മവത്ത എന്ന് പറയുന്നത് ആണിത്. ഈ മനുഷ്യന്റെ സ്വം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആത്മവത്ത എന്ന് പറയുന്നതാണ് മനുഷ്യന്റെ ശരീരം.
ഫിലിപ്പിയ ലേഖനത്തിൽ 1:20, റോമാലേഖനം 6:12-13, 1 കൊരിന്ത്യർ 6:15, 12:27. മനുഷ്യൻ എന്ന മുഴുവൻ ജീവി, മനുഷ്യൻ എന്ന ആൾ, അതാണ് സോമ അഥവാ ശരീരം അഥവാ ദേഹം. 1 കൊരിന്ത്യർ 9:27, റോമ 6:12-13, 8:13, 12:1. ശരീരമില്ലാതെ മാനുഷിക അസ്തിത്വമില്ല. ഫിലിപ്പിയ ലേഖനം 3:21, 1 കൊരിന്ത്യർ 15:35-45. ആക്ഷേപരൂപത്തിൽ പൗലോസ് ശരീരം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. ശരീരത്തിന്റെ ആസക്തി, റോമ 6:12, 8:13. പാപശരീരം, അപ്പോഴും ആക്ഷേപഹാസ്യത്തിലാണ്, ആക്ഷേപരൂപത്തിൽ. റോമാലേഖനം 6:6 പാപശരീരം. ലജ്ജാകരമായ ശരീരം, ഫിലിപ്പിയ ലേഖനം 3:21. പാപജഡം, റോമാലേഖനം 8:3 എന്നെല്ലാം പറയുമ്പോൾ പാപം തുടങ്ങിയ ചില ശക്തികളുടെ കീഴിലായിരിക്കുന്ന മനുഷ്യൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. പാപശരീരം, പാപജഡം, ലജ്ജാകരമായ ശരീരം, ശരീരത്തിന്റെ ആസക്തിയൊക്കെ പറയുമ്പോൾ പാപമെന്ന ശക്തിയുടെ, പാപമെന്ന ആ ദുർശക്തിയുടെ, ചീത്ത ശക്തിയുടെ കീഴിലായിരിക്കുന്ന മനുഷ്യൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. ശരീരം എന്ന് പറയുമ്പോഴും മനുഷ്യൻ എന്നാണ് ഉദ്ദേശിക്കുന്നത്. അവന്റെ ആത്മാവിനെ മാറ്റി നിർത്തിയുള്ള ശരീരം എന്നല്ല, അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. പാപമെന്ന ശക്തിയുടെ കീഴിലായിരിക്കുന്ന മനുഷ്യൻ, അതിനെയാണ് പാപശരീരം, പാപജഡം, ലജ്ജാകരമായ ശരീരം എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്. ഈ ആത്മാവിനെ മാറ്റി നിർത്തിയിട്ടുള്ള ശരീരം, അങ്ങനെ തോന്നൽ നമുക്കൊക്കെ ഉണ്ട് അല്ലേ? ആത്മാവിന്റെ കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്, ശരീരത്തിന്റെ കാര്യമല്ല എന്നൊക്കെ പലപ്പോഴും പറയും. അങ്ങനെയല്ല ഉദ്ദേശിക്കുന്നത്. റോമാലേഖനം 7:14, 7:18, 7:23, 8:13 നമുക്ക് അങ്ങനെ മനസ്സിലാക്കാം. അതായത് ശരീരത്തെ മാറ്റി നിർത്തിയുള്ള ആത്മാവ് എന്നല്ല, മനുഷ്യൻ എന്നല്ല, ഈ പാപശക്തികൾക്ക് കീഴ്പ്പെട്ടിരിക്കുന്ന മനുഷ്യൻ എന്നാണ് പാപശരീരം, ലജ്ജാകരമ ശരീരം, പാപജഡം, അല്ലെങ്കിൽ ശരീരത്തിന്റെ ആസക്തിയൊക്കെ എന്ന് പറയുമ്പോൾ മനുഷ്യന്റെ ആസക്തി എന്ന് തന്നെ അർത്ഥം അങ്ങനെ സൂചിപ്പിക്കുന്നത്. പാപത്താൽ ഭരിക്കപ്പെടുന്ന സ്വം പാപത്താൽ ഭരിക്കപ്പെടുന്ന മനുഷ്യൻ, തിന്മയാൽ നയിക്കപ്പെടുന്ന ആത്മവത്ത എന്നൊക്കെയാണ് ശരീരം എന്നതുകൊണ്ട് പൗലോസ് ഉദ്ദേശിക്കുന്നത്. റോമാലേഖനം 7:23. ഞാനല്ല തിന്മ ചെയ്യുന്നത്, എന്നിൽ വസിക്കുന്ന പാപമാണ് എന്ന വചനത്തിനും ഇതേ അർത്ഥമാണുള്ളത്. അതായത് ഇല്ലേ, പാപത്താൽ ഭരിക്കപ്പെടുന്ന സ്വം, പാപത്താൽ ഭരിക്കപ്പെടുന്ന മനുഷ്യൻ, തിന്മയാൽ നയിക്കപ്പെടുന്ന ആത്മവത്ത, ഇതിനെയാണ് ഞാനല്ല തിന്മ ചെയ്യുന്നത്, എന്നിൽ വസിക്കുന്ന പാപമാണ് എന്ന വചനത്തിനും ഇതേ അർത്ഥമാണ്. 7:17 അങ്ങനെയാണ്. റോമാലേഖനം 7:17. ക്രിസ്തുവിന്റെ വരവിന് മുമ്പുള്ള മനുഷ്യവംശം ഇങ്ങനെയായിരുന്നു. ക്രിസ്തുവിന്റെ വരവിന് ശേഷം അവനിൽ വസിക്കാത്തവരുടെ, വിശ്വസിക്കാത്തവരുടെയും വസിക്കാത്തവരുടെയും സ്ഥിതിയും ഇതുപോലെ തന്നെ. പഴയ നിയമത്തില് ബസർ എന്ന ഹീബ്രു വാക്ക് ശരീരം, ജഡം എന്നീ അർത്ഥങ്ങളിൽ ഉപയോഗിച്ചിട്ടുണ്ട്. ശരീരം സോമ, ജഡം സാർക്സ്. സ്വാഭാവിക മനുഷ്യാവസ്ഥയാണ് ബസർ, ഹീബ്രുവിൽ ബസർ. ഈ ജഡം അഥവാ മാംസം മോശമല്ല. സ്വാഭാവിക മനുഷ്യാവസ്ഥ മോശമല്ലല്ലോ. ഈ ചിന്ത പൗലോസിലും കാണാം. ശരീരം സോമ എന്ന അർത്ഥത്തിൽ ജഡം എന്ന വാക്ക് പൗലോസ് ഉപയോഗിച്ചിട്ടുണ്ട്.
ഇല്ലേ, സോമ എന്ന അർത്ഥത്തിൽ, ശരീരം എന്ന അർത്ഥത്തിൽ ജഡമെന്ന വാക്ക് പൗലോസ് ഉപയോഗിച്ചിട്ടുണ്ട്. 1 കൊരിന്ത്യർ 6:16, ഉത്പത്തി 2:24, 2 കൊരിന്ത്യർ 2:4, 10:11. പഴയ നിയമത്തിൽ ബസർ എന്ന വാക്കിന്റെ അർത്ഥത്തിൽ പൗലോസ് ഈ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. മാംസരക്തങ്ങൾ എന്നതിന് ബലഹീനനായ ദുർബലനായ മനുഷ്യൻ എന്നാണ് അർത്ഥം. ഗലാത്യ ലേഖനം 1:16, 1 കൊരിന്ത്യർ 15:50, പ്രഭാഷകൻ 14:18, 17:31. മാംസരക്തങ്ങളല്ല നിനക്കിത് വെളിപ്പെടുത്തി തന്നത് എന്ന് പറഞ്ഞാൽ ബലഹീനനായ ദുർബലനായ മനുഷ്യനല്ല ഇത് വെളിപ്പെടുത്തി തന്നത്. അപ്പൊ മോശം, മാംസം എന്ന് പറഞ്ഞാൽ മോശമല്ല അവിടെ. മനുഷ്യ വ്യക്തി, മനുഷ്യ സ്വഭാവം എന്ന അർത്ഥങ്ങളിലും ജഡം അഥവാ മാംസം എന്ന വാക്ക് പൗലോസ് ഉപയോഗിച്ചിട്ടുണ്ട്. റോമാലേഖനം 6:19. എന്നാൽ ഈ വാക്ക് ഒരു പ്രത്യേക ധ്വനിയിൽ, അതായത് പഴയ നിയമത്തിൽ ഇല്ലാത്ത അർത്ഥത്തിൽ പൗലോസ് ഉപയോഗിച്ചിട്ടുണ്ട്. ദൈവസന്നിധിയിൽ ഒരു ജഡവും അഹങ്കരിക്കാതിരിക്കാൻ, 1 കൊരിന്ത്യർ 1:29. ജഡസ്വഭാവമുള്ളവർ ജഡത്തിനുള്ളവരാണ്, റോമാലേഖനം 8:5. ജഡസ്വഭാവമുള്ളവർക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള കഴിവില്ല, റോമാലേഖനം 8:8. ഇവിടെയൊക്കെ ജഡം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്വാഭാവിക ഭൗതികത അല്ലേ, ഭൗതികമായ കാണാൻ പറ്റുന്ന മാനുഷിക അസ്തിത്വമാണ്. അത് ഈ ഭൂമിയോട് ബന്ധപ്പെട്ടതും ഭൗമികവും ദുർബലവുമാണ്. മനുഷ്യൻ എന്ന ജീവിക്ക് മാത്രം സ്വന്തമായ മനസ്സ് എന്ന ഫാക്കൽറ്റി വേണ്ട വിധം ഉപയോഗിക്കാതെ മൃഗത്തിന്റെ തലത്തിൽ നിന്ന് ഉയരാൻ സാധിക്കാതെ പോകുന്നവരെയാണ് ഈ അർത്ഥത്തിൽ ജഡസ്വഭാവമുള്ളവർ എന്നൊക്കെ പൗലോസ് ഉപയോഗിക്കുന്നത്. ജഡത്തിന്റെ വ്യാപാരങ്ങൾ എന്തെല്ലാമാണെന്ന് പൗലോസ് വ്യക്തമാക്കിയിട്ടുണ്ട് ഗലാത്യ ലേഖനം 5:19-21. ചിലപ്പോൾ സ്വം, ഈഗോ എന്നതിനെ ജഡവുമായി താതാത്മ്യപ്പെടുത്തുകയും അതിൽ നന്മ വസിക്കുന്നില്ലെന്ന് കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് പൗലോസ്, റോമാലേഖനം 7:18. ഭൗമികമായ താല്പര്യങ്ങൾ മാത്രമുള്ളതിനെയാണ് ജഡം എന്ന് ഉദ്ദേശിക്കുന്നത്. ദുർമോഹങ്ങളുടെ ഇരിപ്പിടമാണത്. ഇതിന്റെ വിപരീത ദിശയിലുള്ളതാണ് ആത്മാവ്. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നയിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരെയാണ് ആത്മാവ്, ആത്മീയൻ എന്നതുകൊണ്ട് പൗലോസ് ഉദ്ദേശിക്കുന്നത്. ഗലാത്യ ലേഖനം 3:3, 4:29, റോമാലേഖനം 8:4, 9, 13. അപ്പോൾ പഴയ നിയമത്തിൽ ബസർ, മാംസം അല്ലെങ്കിൽ ജഡമെന്ന് ഉപയോഗിക്കുന്ന ആ അർത്ഥത്തിൽ പൗലോസ് ഉപയോഗിച്ചിട്ടുണ്ട്. പഴയ നിയമത്തിൽ ഉപയോഗിച്ചിട്ടില്ലാത്ത വേറെ അർത്ഥത്തിലും പൗലോസ് ജഡം എന്ന വാക്ക്, മാംസം എന്ന വാക്ക് ഉപയോഗിച്ചിട്ടുണ്ട്. നമ്മൾ കണ്ടു കഴിഞ്ഞു. ഹീബ്രുവിലെ നെപ്പഷ് എന്ന് പറഞ്ഞിട്ടൊരു വാക്കുണ്ട്. നെപ്പഷ് ജീവിക്കുന്ന ഉണ്മ, ജീവിക്കുന്ന ആള്, ജീവിക്കുന്ന വ്യക്തി എന്നൊക്കെയാണ് അതിനർത്ഥം. ഇതിനെയാണ് ഗ്രീക്കിലെ പ്സീക്കെ, സൈക്കോളജി എന്നുള്ള വാക്കിൽ പ്സീക്കെ എന്ന വാക്കുകൊണ്ട് ചിഹ്നപ്പെടുത്തുന്നത്. 1 കൊരിന്ത്യർ 15:45. ദേഹി അല്ലെങ്കിൽ പ്രാണൻ എന്ന് നാം മൊഴിമാറ്റം ചെയ്യുന്നു. 1 തെസ്സലോനിക്യ 2:8, ഫിലിപ്പിയ ലേഖനം 2:30, 2 കൊരിന്ത്യർ 12:15, റോമാലേഖനം 11:3, 11:3, 16:4. ചേതന, അതായത് പ്രാണശക്തി, ബോധം, ബുദ്ധി, ഇച്ഛാശക്തി എന്നിവയെല്ലാം ഇതിൽ ഉൾച്ചേരുന്നു ഈ നെപ്പഷല്, ജീവിക്കുന്ന ഉണ്മ, ജീവിക്കുന്ന ആള്, ജീവിക്കുന്ന വ്യക്തി എന്നുള്ള ആ സങ്കല്പത്തിൽ. ഇതിനെ ആത്മാവെന്ന് ചിലപ്പോൾ തർജ്ജമ ചെയ്യാറുണ്ട്.
എങ്കിലും അത് ശരീരത്തിന് വേറിട്ടൊരു ഘടകമായിട്ട് പഴയ നിയമം കാണുന്നില്ല. ജീവിക്കുന്ന ഉണ്മയുള്ള നെപ്പഷ് ശരീരമാണ് മനുഷ്യൻ. ജീവിക്കുന്ന ഉണ്മയുള്ള ശരീരമാണ് മനുഷ്യൻ. ജീവിക്കുന്ന ഉണ്മയുള്ള ശരീരമാണ് മനുഷ്യൻ. ആത്മാവുള്ള ശരീരം എന്നല്ല അർത്ഥം. ആത്മാവുള്ള ശരീരം എന്നല്ല, ജീവിക്കുന്ന ഉണ്മയുള്ള ശരീരമാണ് മനുഷ്യൻ. മോശം അർത്ഥത്തിൽ പൗലോസ് സീക്ക് എന്ന വാക്ക് ഉപയോഗിക്കുന്നില്ലെങ്കിലും അദ്ദേഹത്തിന്റെ വീക്ഷണത്തിൽ ഇതും ഭൗമിക ജീവിതവുമായി ബന്ധപ്പെട്ടതാണ്. ദൈവത്തിന്റെ ആത്മീയ മണ്ഡലത്തിലേക്ക് ഉയരാൻ കഴിയാത്ത ആളാണ് സീക്കെ. ദൈവത്തിന്റെ അല്ലേ മണ്ഡലത്തിലേക്ക്, ആത്മീയ മണ്ഡലത്തിലേക്ക് ഉയരാൻ കഴിയാത്ത ആള്, അത് ആ ആളെയാണ് സീക്ക് എന്ന് പറയുന്നത്. അതിനാൽ ദൈവാത്മാവിനാൽ ജീവിക്കാത്തവനെ പൗലോസ് വിശേഷിപ്പിക്കുന്നത് സിക്കിക്കോസ് എന്നാണ്. സിക്കിക്കോസ് എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ആത്മാവിനാൽ ദൈവാത്മാവിനാൽ ജീവിക്കാത്തവൻ. 1 കൊരിന്ത്യർ 2:14. അയാൾ സൈക്കോ അല്ല, അല്ലേ, സൈക്കോ എന്ന് പറയില്ലേ, അതല്ല, ഭൗതികനാണ്. ഇഹലോകത്തിന്റെ താല്പര്യങ്ങളിൽ മാത്രം, ഇഹലോകത്തിന്റെ താല്പര്യങ്ങളാൽ മാത്രം ഭരിക്കപ്പെടുന്നവൻ. നിങ്ങളുടെ ആത്മാവും സ്പിരിറ്റ്, പ്രാണനും സോള്, ദേഹവും ബോഡി എന്ന് പൗലോസ് ഉപയോഗിക്കുന്നുണ്ട്. 1 തെസ്സലോനിക്യ 5:23. സീക്ക് എന്ന വാക്കാണ് പ്രാണൻ, ജീവൻ, ദേഹി എന്നൊക്കെ നാം മൊഴിമാറ്റം ചെയ്യുന്നത്. ആത്മാവ് എന്നുള്ള ഗ്രീക്ക് വാക്ക് പ്നൗമ, ഇത് പരിശുദ്ധാത്മാവല്ല. റോമാലേഖനം 8:16, 1 കൊരിന്ത്യർ 2:10-11. ദേഹം സോമ, ദേഹി സീക്കെ എന്നിവയോടൊപ്പം ആത്മാവും പ്നൗമ ചേരുന്നതാണ് മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ പല കഷ്ണങ്ങളാണ് എന്നല്ല ധ്വനി, ഇല്ലേ? ദേഹം, ദേഹി, ആത്മാവ്, ഇങ്ങനെ മൂന്ന് സംഗതികൾ അങ്ങനെയല്ല. പ്രത്യുത മനുഷ്യ വ്യക്തി എന്ന ഒരൊറ്റ ഉണ്മയുടെ ചില ഭാവങ്ങൾക്ക് ഊന്നൽ നൽകുന്നു. ഏത് ഘടകമാണ് ആത്മാവ് എന്നതുകൊണ്ട് പൗലോസ് ഉദ്ദേശിക്കുന്നത് അത്ര വ്യക്തമല്ല. പ്രാണൻ എന്നതിൽ നിന്ന് ആത്മാവ് എങ്ങനെ വ്യത്യാസപ്പെട്ടിരിക്കുന്നുവെന്ന് വിശദീകരിക്കാനും എളുപ്പമല്ല. ഫിലിപ്പിയ ലേഖനം 1:27, 2 കൊരിന്ത്യർ 12:18. കാരണം ഏത് വാക്ക് ഉപയോഗിച്ചാലും മനുഷ്യഭക്തിയെ മുഴുവൻ ചിഹ്നപ്പെടുത്തുകയാണ് പൗലോസ്. അതുകൊണ്ട് ഒരു വാക്ക് കൊണ്ട് നമുക്ക് എന്താണ് പൗലോസ് കൃത്യമായിട്ട് ഉദ്ദേശിക്കുന്നത് മനസ്സിലാക്കാൻ വലിയ പ്രയാസം. മാത്രമല്ല നമുക്ക് ഗ്രീക്ക് ഫിലോസഫി അത്ര പരിചയമില്ല. നമുക്ക് പരിചയം. അപ്പോൾ ഗ്രീക്ക് ഫിലോസഫി അറിയുന്നവർക്കാണെങ്കിൽ ഇത് കുറച്ചുകൂടി മനസ്സിലാകും. നമുക്കത് അത്ര വശമില്ല താനും. അറിയാനും ഇച്ഛിക്കാനും കഴിയുന്ന സ്വം എന്ന നിലയിൽ ദൈവാത്മാവിനെ സ്വീകരിക്കാൻ മനസ്സുള്ള ആൾ എന്നായിരിക്കും പൗലോസ് ആത്മാവ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഞാൻ ഒന്നുകൂടി പറയാം. അറിയാനും ഇച്ഛിക്കാനും കഴിയുന്ന സ്വം, ഉണ്മ എന്ന നിലയിൽ ദൈവാത്മാവിനെ സ്വീകരിക്കാൻ മനസ്സുള്ള ആള്, ആ ആളെയാണ് ആത്മാവ്, സ്പിരിറ്റ് എന്നതുകൊണ്ട് പൗലോസ് ഉദ്ദേശിക്കുന്നുണ്ടാവുക. പഴയ നിയമത്തിൽ ആത്മാവിന്റെ 7 ദാനങ്ങളെക്കുറിച്ച് പറയുന്നുണ്ട്. യെശയ്യാ 11:1-2, സെപ്തുജിന്തിൽ.
ഹീബ്രുവിൽ 6 ഗുണങ്ങളെ, 6 ദാനങ്ങളേ ഉള്ളൂ. സെപ്തുജിന്ത് ഗ്രീക്ക് പരിഭാഷയിൽ 7 ഉണ്ട്. അതിന്റെ വെളിച്ചത്തിൽ ദേഹിയുടെ കേന്ദ്രമാണ് ആത്മാവ് എന്ന് പറയാം. The spirit is the heart of the soul. The spirit is the heart of the soul. ദേഹിയുടെ ഹൃദയമാണ് അല്ലെങ്കിൽ ദേഹിയുടെ കേന്ദ്രമാണ് ആത്മാവ്. ഒരുപക്ഷെ അതായിരിക്കും പൗലോസ് ഉദ്ദേശിക്കുന്നത്. ഈ ആത്മാവിന്റെ നൈസർഗിക ഗുണങ്ങളാണ് 7 ദാനങ്ങൾ. അവ എല്ലാ മനുഷ്യർക്കുമുള്ളതാണ്, ക്രിസ്ത്യാനികൾക്ക് മാത്രമല്ല. ബോധം, ബുദ്ധി, അറിവ് എന്നൊക്കെ പറഞ്ഞ എല്ലാ മനുഷ്യർക്കും ഉള്ളതാണ്. എങ്കിലും ഈ നൈസർഗിക ഗുണവിശേഷങ്ങൾ മിശിഹായുടെ പരിശുദ്ധാത്മാവിനോട് ഉൾച്ചേർക്കപ്പെട്ടാൽ മാത്രമേ അതിന് ഏകസത്യദൈവത്തെ തിരിച്ചറിയാനും സ്പർശിക്കാനും അനുഭവിക്കാനും കഴിയൂ. മനുഷ്യന് തന്റെ ആത്യന്തിക ലക്ഷ്യത്തിൽ എത്തിച്ചേരാനാകൂ. ഈ ഉൾച്ചേർക്കപ്പെടൽ ആരംഭിക്കുന്നത് മാമോദീസയിലൂടെയാണ്. അപ്പൊ എല്ലാ മനുഷ്യർക്കും ഈ പരിശുദ്ധാത്മാവിന് 7 ദാനങ്ങളുണ്ടെങ്കിലും ഈ നൈസർഗിക ഗുണവിശേഷങ്ങൾ, മനുഷ്യന്റെ നൈസർഗിക ഗുണവിശേഷങ്ങൾ ഈശോ മിശിഹായുടെ പരിശുദ്ധാത്മാവ് ഉൾച്ചേർക്കപ്പെട്ടാൽ മാത്രമേ അതിന് ഏക സത്യദൈവത്തെ തിരിച്ചറിയാനും സ്പർശിക്കാനും അനുഭവിക്കാനും കഴിയൂ. മനുഷ്യന് ആത്യന്തിക ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ കഴിയൂ. ആ ഉൾച്ചേർക്കപ്പെടൽ, യേശുവിനോടുള്ള ഉൾച്ചേർക്കപ്പെടൽ സംഭവിക്കുന്നതാണ് മാമോദീസായിൽ. അറിയാനും വകതിരിവോടെ തീരുമാനമെടുക്കാനും കഴിയുന്ന മനുഷ്യ വ്യക്തിയെ സൂചിപ്പിക്കാൻ പൗലോസ് മനസ്സ്, ന്യൂസ് എന്ന വാക്ക് ഉപയോഗിക്കുന്നു. ഗ്രീക്കിലെ ന്യൂസ്. ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ വിലയിരുത്താനും ആസൂത്രണം ചെയ്യാനും കഴിയുന്ന ആൾ, അതാണ് മനസ്സ്. 1 കൊരിന്ത്യർ 1:10, 2:16, റോമാലേഖനം 14:5. ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ വിലയിരുത്താനും ആസൂത്രണം ചെയ്യാനും കഴിയുന്ന ആള്, അതിനെയാണ് മനസ്സെന്ന് പറയണേ. അതുകൊണ്ട് മനസ്സെന്ന് പറഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന സംഗതിയല്ല. കാര്യങ്ങൾ ഗ്രഹിക്കാൻ കഴിയുന്ന സ്വം ആണിത്. ഉദാഹരണം, ന്യായപ്രമാണത്തിലുള്ള ദൈവഹിതം കേൾക്കുന്ന സ്വം അത് ഗ്രഹിക്കുകയും ദൈവഹിതത്തോട് യോജിക്കുകയും ദൈവഹിതം തന്റെ സ്വന്തം ഹിതമായി സ്വീകരിക്കുകയും ചെയ്താൽ അവൻ മനസ്സുള്ളവനായി. റോമാലേഖനം 7:23. സൃഷ്ടപ്രപഞ്ചത്തിൽ നിന്ന് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നേടാൻ കഴിയുമെന്ന് അംഗീകരിക്കുന്ന മനുഷ്യൻ, അവനെയാണ് മനസ്സെന്ന വാക്കുകൊണ്ട് പൗലോസ് ഉദ്ദേശിക്കുന്നത്. സൃഷ്ടപ്രപഞ്ചത്തിൽ നിന്ന് ദൈവത്തെക്കുറിച്ചുള്ള അറിവ് നേടാൻ കഴിയുന്ന മനുഷ്യൻ, അവനാണ് മനസ്സുള്ളവൻ. അപ്പോൾ ഈ നിരീശ്വരവാദികൾ, യുക്തിവാദികൾ, അവർക്ക് മനസ്സില്ല. അവർക്ക് മനസ്സില്ല. ഈ സൃഷ്ടപ്രപഞ്ചത്തിൽ ദൈവത്തിന്റെ അടയാളങ്ങൾ അവർ കാണാൻ കഴിയുന്നില്ല. റോമാലേഖനം 1:20 പറയുന്നത് അങ്ങനെയാണ്. സൃഷ്ടപ്രപഞ്ചത്തിൽ ദൈവത്തെക്കുറിച്ചുള്ള അറിവ് കണ്ടെത്തുന്നവൻ അവനാണ് മനസ്സുള്ളവൻ, അല്ലെങ്കിൽ മനസ്സായിരിക്കുന്ന മനുഷ്യൻ. പഴയ നിയമത്തിൽ മനസ്സെന്നതിന് പകരം ഹൃദയം എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. പഴയ നിയമത്തിൽ ഹീബ്രുവിൽ ലേവ് എന്ന് പറയും, അല്ലെങ്കിൽ ലെവാവ് എന്ന് പറയും. ഗ്രീക്കിൽ കാർഡിയ. ബുദ്ധിയുള്ള മനസ്സ് ആസൂത്രണം ചെയ്യുന്ന കാര്യങ്ങൾക്ക് പ്രസാദാത്മക പ്രതിസ്പന്ദവും വൈകാരിക പിന്തുണയും കൊടുക്കുന്നത് ഹൃദയമാണെന്ന് പറയാം. അത് സ്നേഹിക്കുന്നു, ഹൃദയം സ്നേഹിക്കുന്നു. 2 കൊരിന്ത്യർ 7:3, 8:16. ഹൃദയം ദുഃഖിക്കുന്നു, റോമാലേഖനം 9:2. ആസൂത്രണം ചെയ്യുന്നു, 1 കൊരിന്ത്യർ 4:5. മോഹിക്കുന്നു, റോമാലേഖനം 10:6-10. അത് കഠിനമായി പോകാം, 2 കൊരിന്ത്യർ 3:14. അനുതപിക്കാതിരിക്കാം, റോമാലേഖനം 2:5. അതിനെ ശക്തിപ്പെടുത്താം, 1 തെസ്സലോനിക്യ 3:13, ഗലാത്യയിലെ 4:6, 2 കൊരിന്തോസ് 1:22. വാസ്തവത്തിൽ ഹൃദയം എന്ന വാക്കുകൊണ്ട് പഴയ നിയമവും മനസ്സെന്ന വാക്കുകൊണ്ട് പുതിയ നിയമവും ഉദ്ദേശിക്കുന്നത് ഏതാണ്ട് ഒരേ സംഗതി തന്നെയാണ്. അപ്പോൾ മനസ്സും ഹൃദയവും എന്ന് പറഞ്ഞാൽ ഹൃദയം എന്ന വാക്ക് പഴയ നിയമത്തിലും മനസ്സെന്ന വാക്ക് പുതിയ നിയമത്തിലും ഉപയോഗിക്കുന്നു അല്ലേ? മനസ്സ് പോരടാ, ഹൃദയം വേണമെന്നൊക്കെ പറഞ്ഞാൽ ബൈബിളിലെ പഴയ നിയമവും പുതിയ നിയമവും അറിയാത്തവരങ്ങനെ പറയും. നമ്മൾ പറയരുത്. മുകളിൽ പറഞ്ഞ എല്ലാ ഘടകങ്ങളും ഉൾച്ചേർത്തിരിക്കുന്ന വാക്കാണ് ജീവൻ. ഗ്രീക്കിൽ സൊയെ, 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 ZOE. തീർച്ചയായും ദൈവത്തിന്റെ ദാനമാണ് മനുഷ്യന്റെ ജീവൻ. അത് വെറും പ്രാണൻ മാത്രമല്ല, സീക്ക മാത്രമല്ല, ദൈവ തന്റെ പ്രവൃത്തികൾക്ക് ഉത്തരവാദിത്തമുള്ള മനുഷ്യൻ, തന്റെ പ്രവൃത്തികൾക്ക് ഉത്തരവാദിത്തമുള്ള മനുഷ്യൻ, അതിനെയാണ് സൊയെ, ജീവൻ എന്നതിനുള്ള ആദ്യത്തെ അർത്ഥം. എങ്കിലും ക്രിസ്തുവിന്റെ വരവിന് മുമ്പ് മനുഷ്യൻ തന്റെ ഈ ജീവനിലേക്ക് എത്തിയിരുന്നില്ല. അവൻ ജഡത്തിന്റെ പ്രവണതകൾക്കനുസരിച്ചായിരുന്നു ഭൂമിയിൽ കഴിഞ്ഞിരുന്നത്. റോമാലേഖനം 8:12, ഗലാത്യലേഖനം 2:20. ബുദ്ധിയും ബോധവും ലക്ഷ്യബോധത്തോടെയുള്ള ആസൂത്രണവും ഉണ്ടായാലും ക്രിസ്തുവിനെ കൂടാതെ മനുഷ്യർക്ക് വെച്ചിരിക്കുന്ന ആത്യന്തിക ലക്ഷ്യത്തിൽ, ജീവനിൽ, ജീവൻ അവസാന ഘട്ടത്തിൽ എത്തിച്ചേരാൻ ആർക്കും കഴിയില്ല. അതെ, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി. റോമാലേഖനം 3:23. അതായത് മനുഷ്യന് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ആത്യന്തിക ലക്ഷ്യം ദൈവ തേജസ്സാണ്. ഞാൻ ആവർത്തിക്കുക, മനുഷ്യന് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ആത്യന്തിക ലക്ഷ്യം ദൈവ തേജസ്സാണ്. റോമാലേഖനം 8:18-23. ആ ദൈവിക തേജസ് മനുഷ്യൻ നൽകാൻ വേണ്ടിയാണ് ദൈവം തന്നെ മനുഷ്യനായി വന്നത്. ഞാൻ വന്നത് ജീവൻ നൽകാനാണ്, സൊയെ, സമൃദ്ധമായ ജീവൻ. യോഹന്നാൻ 10:10. ഞാൻ അവസാനത്തെ ഭാഗം ഒന്നുകൂടി വായിക്കട്ടെ. മനുഷ്യന് വാഗ്ദാനം ചെയ്യപ്പെട്ടിരിക്കുന്ന ഏറ്റവും ആത്യന്തികമായ ലക്ഷ്യം, അൾട്ടിമേറ്റ് ഗോള് ദൈവ തേജസ്സാണ്. റോമാലേഖനം 8:18-23. ആ ദൈവിക തേജസ് മനുഷ്യൻ നൽകാൻ വേണ്ടിയാണ് ദൈവം തന്നെ മനുഷ്യനായി വന്നത്. ഞാൻ വന്നത് ജീവൻ നൽകാനാണ്, സൊയെ, സമൃദ്ധമായ ജീവൻ എന്ന് യേശു പറയുന്നു. ചുരുക്കത്തിൽ നമുക്ക് ബോധം, ബുദ്ധി, അറിവൊക്കെ ഉണ്ട് നൈസർഗികമായിട്ട്. പക്ഷേ ഈ ഇല്ലേ, ദൈവം മനുഷ്യനായി വന്ന ആളായ, അതിനാൽ തന്നെ ഉത്തമ മനുഷ്യനായ യേശുവിന് ഉൾച്ചേർക്കപ്പെടുകയും അവനിൽ തുടർന്ന് വിശ്വസിക്കുകയും അവനോട് ബന്ധപ്പെട്ടിരിക്കുകയും ചെയ്യാതെ മനുഷ്യൻ നൽകപ്പെട്ടിരിക്കുന്ന ഏറ്റവും ആത്യന്തിക ലക്ഷ്യമായ ദൈവിക തേജസ് ഒരു മനുഷ്യനും സ്വന്തമാക്കാൻ കഴിയില്ല. ഈ നോമ്പ് കാലത്ത് മനുഷ്യനും പാപവും ഈ വാക്കുകളുടെയൊക്കെ ധ്യാനം ഞാൻ പറഞ്ഞല്ലോ. ഇതിപ്പം ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോയി. നിങ്ങളൊരു 5-10 പ്രാവശ്യം ഇത് കേട്ട് കഴിഞ്ഞ് നോട്ടൊക്കെ കുറിച്ച് കഴിയുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾക്കതിന്റെ ആഴത്തിലേക്ക് കടക്കാൻ കഴിയുമെന്ന് ഞാൻ പ്രത്യാശിക്കുന്നു. ഈ നോമ്പ് കാലത്ത് ഈ വചന ധ്യാനത്തിലേക്ക് കടക്കാൻ സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവത്തിന്റെ കൃപ, പരിശുദ്ധാത്മാവിന്റെ കൃപ നമ്മുടെ കൂടെ ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.